ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്ന ഓസ്ട്രേലിയയിലെ ടൗൺസിലുള്ള ജെയിംസ് കുക്ക് യൂണിവേഴ്സിറ്റിയുടെ മുന്നിലാണ്. പതിനൊന്ന് വർഷം മുന്നേ ഒരു സ്റ്റുഡൻ്റായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പം ഭയങ്കര പേടിച്ച് പരിഭ്രമിച്ച് ഇരുന്ന അതേ സ്ഥലത്താണ് ഞാനിപ്പം ഭയങ്കര അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി ഇരിക്കുന്നത്. കാരണം ഇവിടുത്തെ പഠനമാണ് എനിക്ക് ഓസ്ട്രേലിയയിൽ ജോലി കിട്ടാനും ഞങ്ങൾക്ക് പി ആർ സിറ്റിസൺഷിപ്പും ഒക്കെ കിട്ടി ഇവിടെ സെറ്റിൽ ചെയ്യാനും സഹായിച്ചത്. അപ്പോൾ അതിലിവിടെ എന്നെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും സഹകരിച്ച എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ മുന്നൂറ്റി എൺപത്താറ് ഹെക്ടറിലാണ് യൂണിവേഴ്സിറ്റി ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊത്തം ഒന്നും ചുരുങ്ങിയ സമയം കൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ സൈഡിലുള്ള കെട്ടിടങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവുകയാണ് കേട്ടോ. ഞാൻ ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ്റെ കെട്ടിടത്തിൻ്റെ മുന്നിൽ പോയി കുറച്ച് നേരം ഇരുന്നു. തൊട്ടടുത്തുള്ള ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊക്കെ ഒന്ന് എത്തി നോക്കി. യൂണിവേഴ്സിറ്റി അവധിയാണ്, ഇവിടെയൊന്നും ആരുമില്ല. അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് പോകാം വിശദമായിട്ട്. പിന്നെ ആർക്കെങ്കിലും യൂണിവേഴ്സിറ്റിയെ പറ്റി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാം. ഇവിടെ ഒരുപാട് കോഴ്സുകളുണ്ട്, ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് ഉണ്ട്, തൊട്ടടുത്ത് തന്നെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലുണ്ട് ഇവിടെ പഠിക്കുന്നവർക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഇതാ ഈ ബസ് സ്റ്റോപ്പ് ഞാൻ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഇരുന്നൂറ്റൊന്നാം നമ്പർ ബസ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ തോന്നുന്നു കേട്ടോ. അപ്പം ഈ അഡ്മിനിസ്ട്രേഷൻ്റെ കെട്ടിടത്തിലേക്ക് കാറ് പാർക്ക് ചെയ്തിട്ട് ഇതിലെയാണ് നടന്ന് കയറുന്നത്. ഇവിടുത്തെ കെട്ടിടമൊക്കെ കണ്ടോ? ഇവിടുത്തെ കെട്ടിടമൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല കേട്ടോ. പണിയുന്നതും വ്യത്യാസമാണ്. കെട്ടിടങ്ങളുടെയൊക്കെ ലുക്ക്, പെയിൻറ്റിങ് എല്ലാം ഭയങ്കര വ്യത്യാസമാണ്. ശരിക്കും ഇതെന്ത് കെട്ടിടമാണെന്ന് ആദ്യം വന്ന് കാണുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കും, കാരണം എല്ലാം വ്യത്യാസമാണല്ലോ. പക്ഷേ ഫെസിലിറ്റിയൊക്കെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ടോപ്പ് ടൂവിൽ വരുന്ന യൂണിവേഴ്സിറ്റിയാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ യൂണിവേഴ്സിറ്റി കാഴ്ചകൾ. ഈ കാഴ്ചകൾ വളരെ ഷോർട്ടായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും യൂണിവേഴ്സിറ്റി പറ്റി അറിയാനുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ മറുപടി പറയാം കേട്ടോ. Thank you, bye.